അബി ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്നാൽ അവന്റെ ലോകം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ക്ലാസ്സിൽ അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ അവന്റെ ചിന്തകൾ പറവകളെപ്പോലെ പാറിപ്പറന്നുകൊണ്ടേയിരുന്നു. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ചില മാത്സിന്റെ കണക്ക് കൂട്ടലുകളായിരിക്കും, ചിലപ്പോൾ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി അതിലൂടെ പറന്നു പോകുന്ന പക്ഷികളെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. ക്ലാസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. അധ്യാപകൻ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു, അബിയെ ശ്രദ്ധിക്കണം, അബിയെ ശ്രദ്ധിക്കണം. ഇത് കേട്ട് വീട്ടിലെ ഉമ്മക്കും ആധിയായി, വിഷമമായി. എന്താ എന്റെ മോൻ ഇങ്ങനെ? ഹോംവർക്കുകൾ പോലും കൃത്യമായിട്ട് അവന് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ആയിടെ സ്കൂളിലെത്തിയ ഒരു കൗൺസിലറോട് അധ്യാപകൻ അബിയെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. ചില ടെസ്റ്റുകൾക്ക് ശേഷം ഈ കൗൺസിലർ പറഞ്ഞു, അബിയുടേത് ADHD ആണ്. കൃത്യമായ ചില മാർഗനിർദ്ദേശങ്ങൾ ഞാൻ നൽകാം. അതുപ്രകാരം നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അസാധാരണമായ വളർച്ച അബിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് ആ അധ്യാപകൻ ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തു. അതനുസരിച്ച് അവന്റെ ഉമ്മയും അധ്യാപകനും മുന്നോട്ട് പോയപ്പോൾ അബി ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റായി മാറി. ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എന്ന് മാത്രമല്ല, തൊട്ടടുത്ത് നടന്ന ആർട്ട് ഫെസ്റ്റിൽ പോലും അബി ഒന്നാമതായി. പ്രിയപ്പെട്ടവരെ, ഇവിടെ അബിക്കുണ്ടായിരുന്ന പ്രശ്നം ADHD ആയിരുന്നു, Attention deficit hyper activity disorder. നിങ്ങളുടെ മക്കൾക്ക് ഈ പ്രോബ്ലം ഉണ്ടോ? എന്താണ് ADHD? എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? എന്തൊക്കെയാണ് ഇതിന്റെ പരിഹാര മാർഗങ്ങൾ? തുടങ്ങിയ വിശദമായ വീഡിയോകൾ വരും ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കൂടെ കൂടിക്കോളി, ഉപകാരപ്പെടും.